ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഈ സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയുടെ മാഹാത്മ്യ വിഷയത്തെ അധികരിച്ച് നാം ഈ പ്രഭാഷണ പഠന പരമ്പര നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനാസ്പദമായി നാം എടുത്തത് രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യമാണ്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുതെന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ദൈവകൃപയുടെ വിവിധങ്ങളായുള്ള വ്യാപാരത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഒമ്പത് ക്ലാസ്സുകളിലായി പഠിച്ചുകൊണ്ടിരുന്നല്ലോ. പ്രത്യേകിച്ചും പുതിയ നിയമ തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സഭകളിലും വ്യക്തികളിലും അവർ വിശ്വാസത്തിൽ നിലകൊണ്ടപ്പോൾ അവരുടെ ജീവിതത്തിൽ കൃപ അല്ലെങ്കിൽ ഈ അർഹിക്കാത്ത ദാനം, അർഹതയില്ലാത്ത ദാനം എങ്ങനെ വ്യാപരിച്ചു, അങ്ങനെ വ്യാപരിച്ചതുകൊണ്ട് ബലഹീനരായിരുന്ന അവർ എങ്ങനെ ശക്തി പ്രാപിച്ചെന്നും അവർ കൃപയിൽ ശക്തിപ്പെട്ട് കർത്താവിന് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരായി തീർന്നു എന്നുമാണ് നാം പരിശോധിച്ചത്. സ്തോത്രം. എന്നാൽ ഇന്ന് നാം ദൈവത്തിൻ്റെ കൃപയുടെ മറ്റൊരു ആമേൻ തലത്തിലേക്ക് മാറുകയാണ്. സ്തോത്രം. ദൈവകൃപയുടെ വിശുദ്ധ തിരുവെഴുത്തിൽ തന്നെ ഉള്ളതായ മറ്റൊരു മാനം അല്ലെങ്കിൽ മറ്റൊരു തലം നാം നോക്കാൻ പോവുകയാണ്. സ്തോത്രം. ദൈവം അനുവദിച്ചാൽ തുടർന്നുള്ളതായ ചില സെഷൻസ് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ വെളിപ്പാട് തന്നെ ലഭിക്കുവാൻ കാരണമാകും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും അതിനായിട്ട് കർത്താവ് യേശു Christ വിൽ ശരണപ്പെടുകയും ചെയ്യുന്നു. സ്തോത്രം. നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പകർന്നു തരുന്ന വിവിധ ആലോചനകൾ അത് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമുക്കായിട്ട് ദൈവം എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു, എന്തൊക്കെ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, ഇനി ഭാവിയിൽ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്, ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഗ്രഹിക്കണം പ്രിയരെ. കാരണം ഈ ലോകം നമ്മൾ കുറച്ചു നാളേ ഉള്ളൂ, ഈ ലോകം വിട്ട് നമ്മൾ പോകും. കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് ഓർപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ ആയുസ്സിൽ മാത്രം Christ വിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ സകല ആളുകളിലും അരിഷ്ടന്മാരത്രയാണ്. ആമേൻ. പല ക്രിസ്തീയ വിശ്വാസികളുടെയും ഒരുപക്ഷെ നമ്മിൽ ചിലരുടെയെങ്കിലും സങ്കല്പത്തിൽ ദൈവകൃപ പൂർണ്ണമായും ഒരു പുതിയ നിയമം അല്ലെങ്കിൽ ഒരു പുതിയ ഉടമ്പടിയോട് ബന്ധപ്പെട്ടുള്ള വസ്തുതയാണ്. അനേകരും അങ്ങനെ വിശ്വസിക്കുന്നു. അതിനാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്തുവാനായിട്ടും സാധിക്കത്തില്ല. പക്ഷെ അങ്ങനെ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് ദൈവത്തെയും ദൈവിക പദ്ധതികളെയും ദൈവിക ആലോചനകളെയും ദൈവിക കാര്യപരിപാടികൾ ഉദ്ദേശങ്ങളെയും ഒന്നും ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ഗ്രഹിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഞാനത് വിശദീകരിക്കാം. ഞാൻ അങ്ങനെ കരുതുന്നതിൻ്റെ കാരണം, ക്രിസ്തുയേശുവിലൂടെ അല്ലാതെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ രക്ഷാപദ്ധതിക്ക് പുറത്ത്, ഞാൻ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ക്രിസ്തു യേശുവിൽ കൂടിയുള്ള രക്ഷണ പദ്ധതിയിലൂടെ മാത്രം അല്ലാതെ ദൈവത്തിന്റെ അർഹതയില്ലാത്ത ഈ ദാനത്തെക്കുറിച്ച്, കൃപയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആമേൻ. ഇതിൻ്റെ ഒരു കാരണം ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകൾ ഒരു പരിധിക്കപ്പുറം പോകുന്നില്ല എന്നതാണ് വാസ്തവം. But we can cross this limit always and expand our knowledge about Jesus Christ, about God and His plans with the help of the Holy Spirit residing in us. നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന, താമസിക്കുന്ന, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഈ പരിധിക്ക് അപ്പുറം നമുക്ക് എപ്പോഴും പോകുവാനായിട്ട് സാധിക്കും. കാരണം പൗലോസ് തന്നെ പറയുന്നുണ്ടല്ലോ ഫിലിപ്പി ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ, കർത്താവ് യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇതെല്ലാം ഉപേക്ഷിച്ച് ചപ്പും ചവറുമെന്ന് എണ്ണുന്നു. എപ്പോഴാണ് തനിക്കത് മനസ്സിലാക്കുവാനിടയായത്? തനിക്കുള്ളതൊക്കെയും താനെ പ്രാപിച്ചതൊക്കെയും തൻ്റെ കയ്യിലുള്ളതൊക്കെയും താൻ അനുഭവിക്കുന്നതൊക്കെയും ഇന്ന് ലോകത്തിൽ തനിക്കുള്ള മാനങ്ങളും നേട്ടങ്ങളും പദവികളും സ്ഥാനമാനങ്ങളും എല്ലാം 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 ചപ്പും ചവറുമാണെന്ന് എപ്പോഴാണ് പൗലോസിന് ബോധ്യപ്പെട്ടത്, തോന്നുവാനിടയായത്? When he came to know the excellency of the knowledge of Jesus Christ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത താൻ മനസ്സിലാക്കിയപ്പോഴാണ്. അത് എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരി ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നാം മനസ്സിലാക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഒരു വാക്യം ഇങ്ങനെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ആമേൻ. അതിൻ്റെ ആറാമത്തെ അധ്യായത്തിൽ, അതിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, അതിൻ്റെ ആദ്യം ചില കാര്യങ്ങൾ പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ വായിക്കാം. അതുകൊണ്ട് നിർജ്ജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവെപ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ, ഇതൊക്കെ അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, അതൊക്കെ നല്ല കാര്യങ്ങളാണ്, അത് നമ്മൾ മനസ്സിലാക്കിയതാണ്. കർത്താവിൻ്റെ വചനം ഇവിടെ പറയുന്നത് എന്താന്ന് നോക്കിയേ, ഇതിനെക്കുറിച്ചുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാന പൂർത്തി പ്രാപിക്കുവാൻ ശ്രമിക്കുക. Praise the Lord. വേദപുസ്തകത്തിലെ പല കാര്യങ്ങളും പല വാക്യങ്ങളും വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കാം ദൈവം എല്ലാം അങ്ങ് ചെയ്തോളുമല്ലോ. ആമേൻ.
ദൈവം എല്ലാം ചെയ്തോളുമല്ലോ. ദൈവം അനുവദിക്കുന്ന പക്ഷം നാം അത് ചെയ്യും. ഫിലിപ്പ് ലേഖനം രണ്ടിന്റെ പന്ത്രണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തിരിക്കുമ്പോൾ ഏറ്റവും അധികമായ ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങൾ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. നിങ്ങൾ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. Work out your salvation. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ദൈവത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മൾ വെറുതെ അങ്ങ് ഇരുന്നാൽ മതി, നിഷ്ക്രിയമായിട്ടിരുന്നാൽ മതി, ദൈവം എല്ലാം ചെയ്തോളൂ എന്നാണോ? അല്ല പ്രിയരെ. We have to make maximum possible efforts. നമുക്ക് ഏറ്റവും കൂടുതൽ അതിനായിട്ട് ശ്രമിക്കണം, അതിനായിട്ട് അധ്വാനിക്കണം. അപ്പോൾ നമ്മൾ അധ്വാനിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ, നമ്മളതിനു വേണ്ടി വാസ്തവമായിട്ട് കഷ്ടപ്പെടുവാനായിട്ട് ഇറങ്ങുമ്പോൾ, നമ്മളതിനു വേണ്ടി വില കൊടുക്കുവാനായിട്ട് ഇറങ്ങുമ്പോൾ, ആമേൻ, ദൈവം നമ്മുടെ കൂടെ വന്ന് നമ്മെ സഹായിക്കും. Praise the Lord. Philadelphia സഭയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ അവിടെ വാക്യം വായിക്കുന്നുണ്ടല്ലോ, നിനക്ക് അല്പമേ ശക്തി ഉണ്ടായിരുന്നുവെങ്കിലും നീ എൻ്റെ വചനം കാത്തു, തന്നെയുമല്ല നീ എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. ആമേൻ. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം കണ്ടു. അല്പമേ ശക്തി ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഫിലദൽഫിയ സഭയിലുള്ളവർ സഹിഷ്ണുതയോടെ ദൈവത്തിന്റെ വചനം കാത്തു. ഈ കൃപയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ മക്കെദോന്യ സഭകളെ കുറിച്ച് കഴിഞ്ഞ മൂന്നാല് ആഴ്ചകളായിട്ട് പഠിച്ചല്ലോ. മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ നിങ്ങളോട് അറിയിക്കുന്നെന്ന് പൗലോസ് പറഞ്ഞിട്ട് പറയുകയാണ്. എന്താ അവിടെ പ്രത്യേകത? കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും ആ സന്തോഷം, അവിടെ മഹാദാരിദ്ര്യത്തിലായിരുന്നിട്ടും ധാരാളം ഔദാര്യം കാണിപ്പാൻ സഹായിച്ചു എന്ന് വായിക്കും. സി, അപ്പോൾ ദൈവമാണോ ചെയ്യുന്നത്, നമ്മളാണോ ചെയ്യുന്നത്? നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവം നമുക്ക് സഹായിക്കും. പക്ഷെ ചെയ്യേണ്ടത് നമ്മളെ ഉത്തരവാദിത്തം നമ്മുടേതാ. ആമേൻ. പലരും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നു പോകുന്നത് കൊണ്ടാണ് നാം മുമ്പോട്ട് പോകാത്തത്. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതത്തിൽ വളർച്ചയിൽ പോകാത്തത്, വളരുവാൻ സാധിക്കാത്തത് നാം അതിനായിട്ട് ഒരുമ്പെടാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മളിവിടെ കണ്ടത് ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകൾ ഒരു പരിധിക്കപ്പുറം പോകുന്നില്ല എന്നാണ്. ഒരു പരിധിക്കപ്പുറം ദൈവത്തെക്കുറിച്ചുള്ള അറിവുകളും നമ്മുടെ ഗ്രാഹ്യങ്ങളും ഒക്കെ പോകണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സഹായമില്ലാതെ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ഉള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ചുമ്മാതല്ല നിക്ഷേപിച്ചിരിക്കുന്നത്, മനഃപൂർവ്വമായിട്ട് ദൈവം തന്നതാ. പരിശുദ്ധാത്മാവൊരു നങ്കൂരമാണ്, പരിശുദ്ധാത്മാവൊരു ഒരു പിന്നെ ഒരു ഏണസ്റ്റ് മണിയാണ്, എന്ന് വെച്ചാൽ ഒരു അച്ചാരമാണ്, വീണ്ടെടുപ്പ് നാളിനായിട്ടുള്ള ഒരു അഡ്വാൻസ് പേയ്മെന്റ് ആണ്, ടോക്കണാണ്, ഒക്കെ ശരിയാണ്. ശുദ്ധീകരിക്കുന്നതാണ്, ശക്തീകരിക്കുന്നതാണ്, പ്രാർത്ഥിപ്പാൻ സഹായിക്കുന്നതാണ്, ഇതെല്ലാം ശരിയാ.
പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ മറ്റൊരു പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത്, ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞല്ലോ, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. പതിനാറിന്റെ പതിമൂന്ന്, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. ആമേൻ. പരിശുദ്ധാത്മാ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞേക്കുന്നത്. സകല സത്യത്തിലും വഴി നടത്തും, സ്വയമായി സംസാരിക്കത്തില്ല, കേൾക്കുന്നത് അറിയിച്ചു തരും, വരുവാനുള്ളത് അറിയിച്ചു തരും, അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും. യേശു പറഞ്ഞു, യേശുവിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ യേശുവിൽ നിക്ഷിപ്തമായിരിക്കുന്ന സത്യങ്ങളിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും. അതുകൊണ്ട് അവൻ എന്നെ മഹത്വപ്പെടുത്തും. പക്ഷെ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ we must submit ourselves to the complete authority of the Holy Spirit in order to understand and grasp these spiritual realities that are linked to our life and eternity. നമ്മുടെ ഈ ഇഹലോക ജീവിതവും നമ്മുടെ നിത്യതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് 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 അനവധി നിരവധി യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും ഇനി നമ്മൾ അറിയാനുണ്ട്. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ടല്ലോ, ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ പത്താം വാക്യം തൊട്ട് ഞാൻ വായിക്കാം. പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. അപ്പോൾ അന്ന് ഇപ്പോൾ നാം അംശമായി അറിയുന്നു, അപ്പോഴോ നാം അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. അറിയപ്പെടേണ്ടതുപോലെ തന്നെ, അറിയപ്പെട്ടതുപോലെ തന്നെ. എന്തൊക്കെ അറിയണമോ അതെല്ലാം പൂർണ്ണമായിട്ട് അറിയുന്ന ഒരു ദിവസമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ മാത്രമല്ല നമ്മളെ നമ്മുടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്, വരുവാനുള്ള ലോകത്തിൽ കൂടാണ്. വരുവാൻ ലോകത്തിലാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം. ഇത് അല്പകാലത്തേക്കുള്ള വാസമാ, പരദേശി വാസമാ. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെക്കാൾ കൂടുതൽ അവിടുത്തെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം, മുൻതൂക്കം കൊടുക്കണമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിനി എന്തെല്ലാം കാര്യങ്ങൾ അറിയാനുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളിരുന്ന് പഠിക്കാൻ തുടങ്ങിയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ആഴത്തിൽ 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 പല കാര്യങ്ങൾ, വസ്തുതകൾ പഠിപ്പിക്കുവാനായിട്ട് ഒരുക്കമാണ്. പക്ഷെ നമുക്കിരിക്കുവാനും കേൾക്കുവാനും പഠിക്കുവാനും ഒന്നും സമയമില്ല. മാർത്തയുടെയും മറിയയുടെയും വീട്ടിൽ യേശു വന്നതായിട്ട് നമ്മൾ വായിക്കുന്നില്ല ലൂക്കോസ് പത്ത് അധ്യായത്തിൽ.
ആമേൻ. യേശു വന്ന ഉടനെ മാർത്ത ഹൈ ഒക്കെ പറഞ്ഞിട്ട് കസേരയ്ക്ക് ഇരിക്കാൻ കൊടുത്തിട്ട് വെള്ളം കൊണ്ട് വെള്ളം കൊണ്ട് കൊടുത്ത് കാണുമായിരിക്കും. അത് കഴിഞ്ഞ് ഉടനെ അടുക്കളയിലേക്ക് പോയി വളരെ ബദ്ധപ്പാടോടെ ധൃതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ തുടങ്ങി. നല്ല കാര്യമാണ് മാർത്തയും ചെയ്യുന്നത്. എന്നാൽ മറിയ അതിനൊന്നിനും പോയില്ല. യേശു വന്നല്ലോ, യേശു എപ്പോഴും വരത്തില്ല. യേശു വരുമ്പോൾ യേശുവിൻ്റെ അടുത്തുനിന്ന് മാക്സിമം അഡ്വാൻറ്റേജ് എടുക്കണം. യേശുവിൻ്റെ അടുത്തുനിന്ന് ഗ്രഹിക്കാവുന്നതിനേക്കാൾ എത്രയും കൂടുതൽ ഗ്രഹിക്കാൻ കഴിയുമോ, എത്രയും കൂടുതൽ പഠിക്കാൻ പറ്റുമോ, എത്രയും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുമോ, എത്രയും കൂടുതൽ ആഴത്തിൽ ഹൃദയത്തിൽ അത് വ്യാപരിക്കാനായിട്ട് പറ്റുമോ, അതിൻ്റെ മാക്സിമം അതിൻ്റെ അവസരമാണ് ഞാൻ ഒട്ടും ഇത് നഷ്ടപ്പെടുത്തത്തില്ല എന്നുള്ള ആഗ്രഹത്തോടുകൂടി മറിയ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് പഠിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. മാർത്തയോ ശുശ്രൂഷയാൽ വളരെ കുഴങ്ങി യേശുവിൻ്റെ അടുത്ത് വന്ന് പരാതി പറയുന്നു, കർത്താവെ, നീ അവളെ തനിച്ചിവിടെ ഇരിക്കുക, എന്നെ തനിച്ചു വിട്ടിരിക്കുന്നു, നീ അവളെ അങ്ങോട്ട് പറഞ്ഞയക്കാത്ത എന്താ? കർത്താവ് ചോദിക്കുന്നു, മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നില്ലേ? എന്നാൽ അല്പമേ വേണ്ടുവല്ല, ഒന്ന് മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കൊറോണയുടെ ലോക്ക്ഡൗണൊക്കെ വന്നത് മുഖാന്തരം നമുക്ക് ധാരാളം സമയങ്ങൾ ഭവനത്തിൽ കിട്ടിയില്ലേ? ഈ സമയങ്ങൾ നമ്മൾ എന്തിനു വേണ്ടി വിനിയോഗിച്ചു? ടി വിയുടെ മുമ്പിലും മൊബൈലിൻ്റെ കൂടെയും അല്ലെങ്കിൽ ഉറങ്ങിയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമയം നഷ്ടപ്പെടുത്തി കൊന്നു കളഞ്ഞവരല്ലേ നമ്മൾ, സമയം കൊല്ലികളായിട്ട്. ഇനിയുള്ള സമയങ്ങളെങ്കിലും കർത്താവിൻ്റെ വചനത്തിന് മുമ്പാകെ ഇരുന്ന് പഠിച്ച് ഗ്രഹിച്ച് ഭാവിയെക്കുറിച്ച്, എൻ്റെ നിത്യതയെക്കുറിച്ച് കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്, ഈ ലോകത്തിലുള്ള എൻ്റെ അനുഭവത്തെക്കുറിച്ച് കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പ്, ഈ ലോക സ്ഥാപനത്തിന് മുമ്പ് കർത്താവ് എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് വിഭാവനം ചെയ്തിരുന്നത്, പ്ലാൻ ചെയ്തിരുന്നത്, ഇതൊക്കെ നമ്മൾ അറിയണ്ടേ? ഇതൊക്കെ അറിഞ്ഞ് നമ്മളിരുന്നാൽ മാത്രമേ കർത്താവിൻ്റെ കൃപയുടെ ഒരു പൂർണ്ണ ആ വ്യാപ്തി നമുക്ക് ലഭിക്കുവാനായിട്ട് സാധ്യം. ഇന്നത്തെ അതിൻ്റെ ആ ടൈറ്റിൽ ഞാൻ എഴുതിയിരിക്കുന്നതാണ് കൃപയുടെ വ്യാപ്തി, the extent of God's grace. How much is the extent of God's grace? Is it limited only to the New Testament churches? Is it limited only to certain individuals in their lives? Or is it extended to all over the entire human population? ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവർ. ഹല്ലേലൂയ. ഇത് മനസ്സിലാക്കണമെങ്കിൽ നാം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ സഹായം എടുക്കണം. ആമേൻ. സ്പിരിച്വൽ റിയാലിറ്റീസിനെ കുറിച്ച് നമ്മൾ ഒത്തിരി മനസ്സിലാക്കാനുണ്ട്.
പൗലോസ് അപ്പോസ്തലൻ എഫെസ്യ ലേഖനത്തിൽ എഫെസ്യ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്താ പ്രാർത്ഥിക്കുന്നത്? ശാരീരിക ആവശ്യങ്ങളോ ഭൗതിക ആവശ്യങ്ങളോ മാനസികമായ പിരിമുറുക്കങ്ങളോ ഒന്നുമല്ല അവിടെ പ്രാർത്ഥിക്കുന്നത്. അവിടെ പ്രാർത്ഥിക്കുന്നത് പ്യുവർലി സ്പിരിച്വൽ തിങ്സ് ആണ്. എഫെസ്യ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിൽ പ്രാർത്ഥന, വലിയൊരു പ്രാർത്ഥന പൗലോസ് പ്രാർത്ഥിക്കുന്നു. എന്റെ ചില വാക്യങ്ങൾ ഞാൻ വായിക്കാം. ഒന്നിന്റെ പതിനാറാം വാക്യം, നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ സ്തോത്രം ചെയ്ത് എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർത്തും കൊണ്ട് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വമുള്ള പിതാവുമായവൻ നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിനും. ഒന്നാമത്തെ കാര്യം പ്രാർത്ഥിക്കുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ദൈവം മഹത്വമുള്ള പിതാവുമായ ദൈവം എന്ത് ചെയ്യണം? നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ, ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ നാം നിറയേണ്ടതിന്, നാം പരിജ്ഞാനം പ്രാപിക്കേണ്ടതിന്, ഹല്ലേലൂയ, എന്ത് വേണം? നമുക്ക് ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരയണം. Praise the Lord. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയായിട്ട് അകത്ത് വന്ന് മിണ്ടാതൊരു സൈലന്റ് സ്പെക്ടേറ്ററായിട്ട് ലിസണറായിട്ട് ഇരുന്നാൽ മാത്രം പോരാ. പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു നിലവാരത്തിലേക്കാണോ നാം എത്തി നിൽക്കുന്നത്? അപ്പോൾ നാം തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിന്റെ വെളിപ്പാടിന്റെ ആത്മാവിനെ തരേണ്ടതിന് നിങ്ങളെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചിട്ട്, നിങ്ങളെ ഹൃദയത്തിലെ ദൃഷ്ടി പ്രകാശിക്കണം. നിങ്ങളെ ആ സ്പിരിച്വൽ ഐസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അത് അത് ഇല്ലുമിനേറ്റ് ആകണം. കാണേണ്ടത് കാണാൻ, കാണേണ്ടത് പലപ്പോഴും കാണാൻ കഴിയുന്നില്ല. കാണേണ്ടാത്തത് പലപ്പോഴും പലതും കാണുന്നു. കാണേണ്ടത് പലതും കാണാൻ കഴിയുന്നില്ല. Hallelujah, praise the Lord. കാരണം ആത്മിക ദൃഷ്ടി, ഹൃദയദൃഷ്ടി പ്രകാശിക്കാത്തത് കൊണ്ട്. ശാരീരിക ദൃഷ്ടിയിൽ കൂടെ നമ്മൾ പലതും കാണുന്നു, ഗ്രഹിക്കുന്നു, മനസ്സിലാക്കുന്നു, നാം ഭയപ്പെടുന്നു, ആഹ്ലാദിക്കുന്നു, ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, സങ്കടപ്പെടുന്നു, കരയുന്നു. എന്നാൽ ആത്മിക ദൃഷ്ടി തുറന്ന് കാണേണ്ട കാര്യങ്ങൾ കാണേണ്ടതുപോലെ കാണുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചാൽ അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പതിനെട്ടാം വാക്യം, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരാൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും. എന്തിനാണ് കർത്താവ് നമ്മെ വിളിച്ചത്? നിയമിച്ചവരെ മുന്നറിഞ്ഞു, മുന്നറിഞ്ഞവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. സ്തോത്രം, ആമേൻ. എന്തിനാണ് ദൈവം നമ്മെ എന്നെ വിളിച്ച് വേർതിരിച്ചത്? എന്തിനാണ് എന്നെ ദൈവവേദലാക്കിയത്? എന്തിനാണ് എൻ്റെ ആ സാഹചര്യത്തിൽ ഇരുട്ടിന്റെ അധികാരത്തിൽ എന്നെ വിടുവിച്ച് സ്നേഹസ്വരൂപനാ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചത്? എന്തിനാണ് നാശകരമായ കുഴിയിൽ നിന്നും കൊഴിഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കരകയറ്റിയത്? എന്തിനാണ് കാട്ടൊലിവിൻ ശാഖയാൽ എന്നെ ഒടിച്ച് നല്ല ഒലിവുമരത്തോട് ചേർത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ചത്? Because God has a very specific purpose and plan about your life. Amen.
നിന്നെയും എന്നെയും കുറിച്ച് ദൈവത്തിന് വ്യക്തമായൊരു പദ്ധതിയും ഒരു ഉദ്ദേശവുമുണ്ട് പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. അതുകൊണ്ട് ഇത് അറിയണം. ദൈവം എന്തിനാണ് എന്നെ വിളിച്ചത്? ഞാൻ എന്തിനാണ് ഈ അനുഭവത്തിൽ വന്നത്? ഇപ്പൊ വിളിയാലുള്ള വാ ആശ ഇന്നതെന്ന് ഞാൻ അറിയണം. രണ്ടാമത്, വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നറിയണം. വിശുദ്ധന്മാർക്ക് വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്, പത്രോസിന്റെ ഭാഷയിൽ പറയുമ്പോൾ ക്ഷയം, വാലിന്യം, മാട്ടം, വാട്ടം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്ത അവകാശത്തിനായി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന, സ്വർഗത്തിൽ എനിക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും സ്വർഗീയത്തിൽ കർത്താവ് പല കാര്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്നും ശാരീരിക നേത്രങ്ങൾ കൊണ്ട്, ശാരീരികമായ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് അറിയാൻ സാധിക്കത്തില്ല പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അതറിയാൻ പറ്റത്തുള്ളൂ. ഹൃദയദൃഷ്ടി പ്രകാശിച്ചാൽ മാത്രമേ അതറിയാൻ പറ്റത്തുള്ളൂ. മൂന്നാമത്തെ കാര്യം, അവന്റെ ബലത്തിൻ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ശക്തിയുടെ അളവറ്റ വലിപ്പം. Yes, we need to know so many things concerning God, Jesus Christ and the Holy Spirit, and also God's plans and God's purposes about each one of us. നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന്റെ പദ്ധതിയും ഉദ്ദേശവും, യേശു ആരാണ്, പിതാവ് ആരാണ്, Holy Spirit പരിശുദ്ധാത്മാവ് ആരാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയേ മതിയാകുന്നു. കാരണം ഈ ദൈവത്തിന്റെ പദ്ധതികളൊക്കെ തുടങ്ങിയത് ഇന്നോ ഇന്നലെ അല്ല പ്രിയപ്പെട്ടവരെ. ഇത് ലോക സ്ഥാപനത്തിന് മുന്നമേ ദൈവം പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ്, ദൈവം വിഭാവനം ചെയ്ത കാര്യങ്ങളാണ്. It was in the very purpose of God before the foundation of the world. But what happens to us that we limit our knowledge of God and His plans by our limited understanding. നമ്മുടെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട്, നമ്മുടെ ഈ ചെറിയ തലച്ചോറിന്റെ ബുദ്ധിക്കകത്ത് നിന്നുകൊണ്ട് നമ്മൾ യേശുവിനെ, ദൈവത്തെ, പരിശുദ്ധാത്മാവിനെ, ദൈവിക പദ്ധതികളെ, ദൈവിക ഉദ്ദേശത്തെ, ദൈവിക സമയത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നാം പലപ്പോഴും നിരാശരാകുന്നത്. നാം പലപ്പോഴും നമുക്ക് പല നഷ്ടങ്ങളുണ്ടാകുന്നത്. സ്തോത്രം. ദൈവം നമ്മളെക്കുറിച്ച് വിഭാവനം ചെയ്തിരിക്കുന്ന ആ ഒരു ഒരു സെറ്റപ്പ് ഉണ്ട്. There is a setup, there is a particular setup. God has orchestrated many things for that, because God is always working in the background, അല്ലേ? നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ പുറകില് നമ്മൾ കാണാത്ത ഒരു സ്ഥലത്ത്, ബാക്ക്ഗ്രൗണ്ടിൽ, കർട്ടൻ, ബിഹൈൻഡ് the curtain, ദൈവം നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയമാകുമ്പോൾ മാത്രമേ അത് വെളിപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് ആ സമയമാകുന്നവരെ നമ്മൾ നിരാശപ്പെട്ടിരിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. പ്രത്യാശയോടെ, ആശയോടെ, വിശ്വാസത്തോടെ, ഉറപ്പോടെ നാം കർത്താവിന്റെ പ്രവൃത്തിക്കായിട്ട് കാത്തിരിക്കണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെ ലിമിറ്റഡ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഒരു വിഷയം.
അതുകൊണ്ട് നമ്മൾ ഈ അണ്ടർസ്റ്റാൻഡിങ് മാറുവാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. കർത്താവേ, പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണം, എന്നെ പഠിപ്പിക്കണമേ, ഞാൻ തയ്യാറാണ്. ആമേൻ. പൗലോസ് പറയുന്നുണ്ടല്ലോ ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം, ആ വാക്യങ്ങളിലൂടെ വായിച്ച് ഞാനിവിടെ അവസാനിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവം തന്നെ, ഒമ്പതാം വാക്യം, First Corinthians chapter two verse nine, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. ഈ വാക്യം പലപ്പോഴും ശാരീരികമോ ഭൗതികമോ ആയ ആവശ്യങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പലരും പ്രാർത്ഥിക്കുന്നതും പലരും അത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വേദപുസ്തകത്തിലെ എല്ലാ വാക്യങ്ങളും നമുക്കുള്ളതാണ്. ഉൽപ്പത്തിയിലെ ഒന്നാം അധ്യായം തൊട്ട് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിലെ അവസാന വാക്യം പ്രിയ നമ്മുടെ വാക്യമാ. നമുക്ക് ഏത് വാക്യം വേണേലും ഏറ്റെടുക്കാം, ഏത് വാക്യം വേണേലും ഗ്രഹിക്കാം, ഏത് വാക്യം നമുക്ക് സ്വന്തമാക്കാം, അവകാശമാക്കാം. It is our business. പക്ഷേ ഒരു വാക്യം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഇതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ നിരാശയ്ക്ക് കാരണമായി തീരും. ഇവിടെ എഴുതിയിരിക്കുന്നത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ ലോകത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ? അല്ലല്ലോ. ഈ ലോകത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളെ ഏതെങ്കിലും ആരെങ്കിലും കണ്ടതല്ലേ? ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ആരെങ്കിലും കണ്ടു കാണുമല്ലോ. ഞാൻ കേട്ടിട്ടില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ കേട്ട് കാണുമല്ലോ. എൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലെങ്കിലും ആരുടെയെങ്കിലും ഹൃദയത്തിൽ തോന്നിയിട്ട് കാണത്തില്ലേ? എന്നാൽ ദൈവം തനിക്ക് സ്നേഹിക്കുന്ന ഒരുക്കിയിട്ടുള്ളത് ഈ ലോകത്തിലെ ആർക്കും മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഭൗതികമായ കാര്യങ്ങളല്ല. പരിശുദ്ധാത്മാ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന നിത്യതയെ സംബന്ധിച്ചുള്ള നമ്മുടെ കർത്താവുമായുള്ള ബന്ധത്തിൽ നാം ഇനി അടുത്ത സമയങ്ങളിൽ നാം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആത്മീകമായ പല കാര്യങ്ങളും ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്ന ദൈവമാണ്. എത്തായിട്ടുള്ള വാക്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പത്താം വാക്യം, നമുക്കോ ദൈവം തന്നെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. ഇനി നോക്കണമേ, പതിനൊന്നാം വാക്യം, മനുഷ്യനിലുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യരിൽ ആര് അറിയും? ഔവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. ഇതല്പം എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോകുന്നു. പന്ത്രണ്ടാം വാക്യം, നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കുള്ള പ്രത്യേക ദൂതായത്.
നാം ലോകത്തിന്റെ ആത്മാവിനെ അല്ല പ്രാപിച്ചത്, പിന്നെയോ ദൈവം നമുക്ക് എന്തൊക്കെ നൽകിയെന്ന്, എന്തൊക്കെ നാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു എന്ന് പ്രാപിക്കാനിരിക്കുന്നു, എന്തൊക്കെ നമുക്ക് അവകാശപ്പെട്ടതാണ്, എവിടെയാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ അന്ത്യം എന്താണ്, നമ്മുടെ ഉദ്ദേശം, നമ്മുടെ പദ്ധതി എന്താണ്, നാം എങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കുവാനും അറിയുവാനും ബാക്കിയുണ്ട് പ്രിയപ്പെട്ടവരെ. ഏകദേശമായിട്ടൊരു അറിവ് നമുക്ക് പല ദൈവദാസന്മാരിൽ നിന്നും വചനം വായിച്ചൊക്കെ നമുക്ക് മനസ്സിലായി കാണും. പക്ഷേ വ്യക്തമായ ഒരു അറിവിന് വേണ്ടി നാം ദൈവാത്മാവിന് കീഴ്പ്പെട്ട് കൊടുക്കണം. Hallelujah, praise the Lord. അപ്പോൾ ഇവിടെ നാം കാണുന്നത് ദൈവം നമുക്ക് നൽകിയത് അറിവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ നാം പ്രാപിച്ചത്. ആമേൻ. അത് ഞങ്ങൾ മനുഷ്യജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകന്മാർക്ക് ആത്മികമായത് തെളിയിക്കുന്നു. എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അതവന് ഭോഷത്വമാകുന്നു. ആത്മീകമായി വിവേചിക്കേണ്ടതാകിയാൽ അതവന് ഗ്രഹിപ്പാൻ കഴിയുന്നതുമല്ല. ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നതുമില്ല. അപ്പൊ ഞാനിവിടെ ഇത് ഇന്ന് ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ പരിസമാപ്തി കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അവസാനമായൊരു കാര്യം പറയട്ടെ. അതുകൊണ്ടാണ് നാം ദൈവകൃപയെ പരിമിതപ്പെടുത്തുന്നത്. നമുക്കറിയാം, ദൈവകൃപ എന്ന് പറയുന്നത് കർത്താവ് യേശു Christ വിന്റെ മരണപുനരുത്ഥാനങ്ങളോട് ബന്ധപ്പെട്ടതാണെന്ന് നാം വിചാരിക്കുന്നു. കൃപയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പ്രസ്താവിക്കുവാനുണ്ട് എന്ന് വരികിലും ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് കർത്താവ് യേശു Christ വിൽ കൂടെ കൃപ നമുക്ക് കൃപയാൽ ലഭിച്ച രക്ഷ എന്നുള്ളതാണ്. അത് ശരിയാണ് താനും. അത് ആ പർട്ടിക്കുലർ വേഴ്സ് നമ്മൾ നേരത്തെ വായിച്ചല്ലോ ആദ്യമേ, തീത്തോസ് രണ്ടിന്റെ പതിനൊന്ന് എങ്ങനെയാണ് വായിക്കുന്നത്? സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദേവൻ നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടി ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. അപ്പോൾ ഈ ദൈവകൃപ എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിലൂടെയും രക്ഷയിലൂടെയും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ട് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണെന്ന് ഞാൻ പറയുവാനാണ് ശ്രമിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടരുവാനിടയാകട്ടെ. നമ്മുടെ അറിവിനെ നാം വർദ്ധിപ്പിക്കണം, പരിജ്ഞാനത്തെ വർദ്ധിപ്പിക്കണം. നാം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ടുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവവചനം വായിച്ച് മനസ്സിലാക്കി ഹൃദയസ്ഥമായിട്ട് പഠിച്ച്, ഇനി അധികം കാലം നമ്മുടെ മുമ്പിൽ ഇല്ല നമുക്കറിയാമല്ലോ. അതുകൊണ്ട് സമയം തീരുന്നതിന് മുമ്പേ നാം അറിയാനുള്ള കാര്യങ്ങൾ ഗ്രഹിച്ച് വേണം ഈ ലോകത്തിൽ നിന്ന് പോകുവാൻ. നിങ്ങളേവരെയും ഈ വചനങ്ങളാൽ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. God bless you all. Amen.